നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് സഫർ ചെയ്യുന്ന പ്രശ്നമാണ് മൈഗ്രൈൻ. പലപ്പോഴും അവർക്കൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടാറില്ല. എന്നാൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ഒരു പ്രോപ്പർ കെയർ പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത് ശരിയാണെന്ന്? പലപ്പോഴും നമുക്ക് തലവേദന എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ അവർ പറയും, നിനക്ക് എന്ന് നോക്കിയാലും തലവേദനയാണല്ലോ, ഇതെന്താ മാറാത്തത്, ഒന്ന് പോയി മരുന്ന് കഴിച്ചൂടെ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളായിരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. എന്നാൽ ഒരു മൈഗ്രൈൻ രോഗിയെ സംബന്ധിച്ച് അവർക്ക് മരുന്ന് മാത്രമല്ല ആവശ്യം, പ്രോപ്പറായിട്ട് മറ്റുള്ളവരെങ്ങനെ അവരെ മനസ്സിലാക്കുന്നു എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ചെറിയൊരു ഇമോഷണൽ സ്ട്രെസ്സ് പോലും അവരുടെ മൈഗ്രൈൻ കൂട്ടും. അതുപോലെ തന്നെ ഇങ്ങനൊരു സ്ട്രെസ്സ് വരുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു മൈഗ്രൈൻ ട്രിഗർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധ, അവരുടെ ഒരു കെയറും കൂടെ നമുക്ക് ഈ ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ച് അവരുടെ പാർട്ട്നേഴ്സ്, അതുപോലെ അവരുടെ വീട്ടിലുള്ളവരൊക്കെ ഈ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ എളുപ്പത്തിലാണ്. പ്രത്യേകിച്ച് ഹോമിയോപ്പതിയിൽ നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൈഗ്രെയിനുണ്ട്. എന്നാൽ ഈ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു കൺസിഡറേഷനും കൂടെ അവരർഹിക്കുന്നുണ്ട് എന്ന് തീർച്ചയല്ലേ?